അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome to I Q gallery. ഈ വർഷം മുസാബക്കയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ സന്തുഷ്ട കുടുംബത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കൊടുക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം എന്നവരുടെ മാതാവ് ആര്? ഉത്തരം: മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ. ചോദ്യം: ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിസേറിയൻ നടക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം: കേരളം. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുപുത്രൻ ആര്? ഉത്തരം: സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു വഫാത്തായ അറബ് മാസം? ഉത്തരം: റബീഉൽ ആഖിർ. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ജനിച്ച അറബ് മാസം? ഉത്തരം: റമളാൻ. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ജനിച്ച വർഷം? ഉത്തരം: ഹിജ്റ നാനൂറ്റി എഴുപത്. ചോദ്യം: ഏത് വർഷമാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു വഫാത്തായത്? എവിടെ വെച്ച്? ഉത്തരം: ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തിയൊന്നിൽ ബഗ്ദാദിൽ. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു വഫാത്താകുമ്പോൾ വയസ്സ് എത്ര? ഉത്തരം: തൊണ്ണൂറ്റിയൊന്ന് വയസ്സ്. ചോദ്യം: വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാമത്തെ അധ്യായം? ഉത്തരം: സൂറത്ത് തഹ്രീം. ചോദ്യം: റബീഉൽ ആഖിർ മാസം വഫാത്തായ സമസ്തയുടെ പ്രസിഡന്റായിരുന്ന മഹാൻ? ഉത്തരം: കണ്ണിയത്തുസ്താദ്. ചോദ്യം: നാല് പതിറ്റാണ്ട് കാലം സമസ്തയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ച ഷംസുൽ ഉലമ വഫാത്തായ അറബ് മാസം? ഉത്തരം: റബീഉൽ ആഖിർ.
ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺമക്കളിൽ അവസാനമായി ജനിച്ചത് ആര്? ഉത്തരം ഇബ്രാഹിം. ചോദ്യം: മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹുവിനെ ആരാണ് നബിക്ക് സമ്മാനമായി നൽകിയത്? ഉത്തരം ഈജിപ്തിലെ മുഖൗഖിസ് രാജാവ്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്ത ഹിജറ വർഷം? ഉത്തരം ഹിജറ അഞ്ചാം വർഷം. ചോദ്യം: ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിൻ്റെ പേര് എന്ത്? ഉത്തരം ജംഗി ദോസ്ത്. മുസാബഖ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. ഒക്ടോബർ ലക്കം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ലക്കം വരെയുള്ള കുടുംബമാസികയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് മത്സരത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.